ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോട് അടുത്ത് വരുവാൻ ആയുസ്സിലൊരവസരം കൂടെ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം ഇരുപതാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം ഇരുപതാം വാക്യം. ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടതും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിക്കാതിരിപ്പാൻ കഴിയുന്നതല്ല എന്നുത്തരം പറഞ്ഞു. പ്രിയരെ, അതിമനോഹരമായ ഈ സ ഈ വാക്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിനകത്ത് സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ മുൻപിലിരിക്കുന്ന ബലഹീനനായൊരു മനുഷ്യൻ വിടുതൽ പ്രാപിക്കുവാനിടയായി തീർന്നു. ഈ ദൈവപ്രവൃത്തിയും ദൈവിക വിടുതലുകളും വലിയ ചോദ്യം ചെയ്യലുകളിലേക്കും ചോദ്യങ്ങളിലേക്കും കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചു. അപ്പോസ്തല പ്രവൃത്തി താഴോട്ട് വായിക്കുമ്പോൾ തിരുവചനം എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്, ആരുടെ നാമത്തിലാണ് നിങ്ങൾ ഈ രോഗികളെ സൗഖ്യമാക്കിയത് എന്നുള്ള ചോദ്യം അപ്പോസ്തലന്മാർക്ക് നേരെ ഉയരുകയാണ്. ആ സമയത്ത് പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവരോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് നാലാം അധ്യായം എട്ടാം വാക്യം തുടങ്ങി താഴോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നാലാം അധ്യായം പത്താം വാക്യത്തിനകത്ത് പറയുന്നത്, നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായി നസറായനായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ എല്ലാവരും ഇസ്രായേൽ ജനമൊക്കെയും അറിഞ്ഞുകൊള്ളുവീൻ. ആമേൻ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശ്രേഷ്ഠതയും നിസ്തുല്യതയുമാണ് ബലഹീനനായ പാരാലിസിസുകാരൻ എഴുന്നേറ്റ് നടക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാനിടയായി തീർന്നത്. പ്രിയരെ, ഇന്ന് പകൽ നാം തിരിച്ചറിയണം, ഭൂമിയിൽ ലോകത്തിൽ എല്ലാ നാമത്തിനും മേലായ നാമം യേശുവിൻ്റെ നാമമാണ്. നിശ്ചയമായിട്ടും യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ വലിയ ദൈവപ്രവൃത്തിയും ദൈവിക വിടുതലും കണ്ണുകൊണ്ട് കാണുവാനും ജീവിതത്തിൽ അനുഭവിക്കുവാനും കഴിയും. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളും പ്രതികൂലങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിടുതൽ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ ആ സന്ദേശത്തിന്റെ, പത്രോസിന്റെ പ്രസംഗത്തിന്റെ കാതലായ ഭാഗത്തിലേക്ക് വരികയാ. പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ ചുറ്റും കൂടി നിൽക്കുന്ന ശ്രോതാക്കളെ നോക്കിയിട്ട് പത്രോസ് വിളിച്ചു പറയുകയാണ്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും ശ്രേഷ്ഠവും ഉന്നതവുമായ വാക്യങ്ങളിൽ ഒന്നാണ് അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്രോസിന്റെ പ്രസംഗത്തിന്റെ വരിയാണ്. പത്രോസ് പറയുന്നു, രക്ഷപ്പെടുവാൻ പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, തകർച്ചയിൽ നിന്ന്, കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന്, അസമാധാനത്തിൽ നിന്ന്, എന്തിനാ ആമേൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പോക്കുവഴി എന്ന് പറയുന്നത്, രക്ഷാമാർഗമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് സാധ്യമാകുന്നത്. പ്രിയരെ, ഭൗതികമായ ഒരു രക്ഷപ്പെടൽ മാത്രമല്ല, ശരീരത്തിന് ലഭിക്കുന്നൊരു വിടുതൽ മാത്രമല്ല, ഈ ജീവിതത്തിന്റെ അപ്പുറം പുനരുദ്ധാരണത്തിന്റെ പൊൻപുലരിയിൽ നിത്യതയിലേക്ക് പ്രവേശിക്കേണ്ടതിന്, അഥവാ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കേണ്ടതിന് ഒരേ ഒരു വഴിയേ നമ്മുടെ മുൻപിലുള്ളൂ, ദൈവപുത്രനായ യേശുവാണ്. നിശ്ചയമായിട്ടും ഇന്ന് പകൽ നമ്മുടെ ഭാരങ്ങൾ, വേദനകൾ, നിരാശകൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാനായി തുടങ്ങാം. വലിയ വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അപ്പോസ്തല പ്രവൃത്തി നാലിന്റെ പതിമൂന്നിൽ എഴുതിയിരിക്കുന്നു, അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യരെന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു. അവർ യേശുവിനോടുകൂടെ ആയിരുന്നവരെന്നും അറിഞ്ഞു. നാലാം അധ്യായത്തിനകത്ത് പത്രോസിന്റെയും യോഹന്നാന്റെയും പ്രസംഗങ്ങളും വാക്കുകളും കേട്ടു. മൂന്നാം അധ്യായത്തിനകത്ത് നടന്ന ദൈവപ്രവൃത്തി കണ്ണുകൊണ്ട് കണ്ടു. ഇതെല്ലാം കണ്ടപ്പോൾ ജനത്തിന്റെ ഇടയിൽ യേശുവിനെ കുറിച്ചുള്ള ഒരു മഹത്വം വെളിപ്പെടുവാനിടയായി തീർന്നു. അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കണ്ടു. ഇത്രയ്ക്ക് ധൈര്യമായി ദൈവവചനം ശക്തിയോടെ, യേശുവിന്റെ നാമം ശക്തിയോടെ വിളിച്ചു പറയുവാൻ എങ്ങനെ കഴിയുന്നു എന്നവർ ചിന്തിച്ചു. മാത്രമല്ല, ഇവർ സാമാന്യരാണ് എന്ന് അറിഞ്ഞു. അതുകൊണ്ട് അവരുടെ മനസ്സിൽ ഒരാശ്ചര്യമുണ്ടായി. അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ്, അവരറിഞ്ഞ വേറൊരു സത്യം ഇതാണ്, ഇവർ യേശുവിനോട് കൂടെ ആയിരുന്നവരായിരുന്നു. നിശ്ചയമായിട്ടും ദൈവവേലയിൽ, ആത്മിക ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, നാം യേശുവിനോട് കൂടെ ആയിരിക്കണം. ജീവിതയാത്രയിൽ ചില മണിക്കൂറുകൾ, ചില സമയങ്ങൾ, ചില ദിവസങ്ങൾ നാം യേശുവിനോട് കൂടെ ആയിരുന്നാൽ നമ്മിലൂടെ ദൈവശക്തി വെളിപ്പെടുവാനായി തുടങ്ങും. ദൈവനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടി ദൈവം നമ്മളെ പ്രയോജനപ്പെടുത്തുവാൻ ഇടയായിത്തീരും. അതത്രേ നാലാം അധ്യായത്തിനകത്ത് സംഭവിക്കുന്നത്. ആ വാക്യങ്ങൾ താഴോട്ടെഴുതി നമ്മൾ വായിക്കുന്ന വാക്യത്തിലേക്ക് വരുമ്പോൾ, ഇരുപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ അപ്പോസ്തലന്മാർ പറയുകയാ, ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടതും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിക്കാതിരിപ്പാൻ കഴിയുന്നതല്ല എന്നുത്തരം പറഞ്ഞു. സുവിശേഷീകരണത്തിൽ പങ്കാളികളാകുന്നതിൻ്റെ മഹത്വമാണ്. എന്തുകൊണ്ട് ഞങ്ങൾ സുവിശേഷം അറിയിക്കുന്നു? ഇതാണ് ഈ തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. കാരണം ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു. ആരെ? ക്രിസ്തു യേശുവിനെ. അത് പങ്കുവയ്ക്കാതിരിക്കുവാൻ, മറ്റുള്ളവരോട് പറയാതിരിക്കുവാൻ ഒരിക്കലും ഞങ്ങൾക്ക് കഴിയത്തില്ല. പ്രിയരെ, ദൈവിക നന്മകൾ അനുഭവിച്ചെങ്കിൽ, ദൈവിക വിടുതൽ അനുഭവിച്ചെങ്കിൽ, ദൈവിക സ്വസ്ഥതയും മാനസാന്തരവും ജീവിതത്തിൽ പ്രാപിക്കുവാനിടവന്നെങ്കിൽ നിശ്ചയമായിട്ടും സുവിശേഷീകരണത്തിൽ ഏതെങ്കിലുമൊക്കെ നിലകളിൽ നാം പങ്കാളികളാകേണ്ടിയിരിക്കുന്നു. നമ്മിൽ നിന്ന് ദൈവം അത് ആഗ്രഹിക്കുകയാ. നിശ്ചയമായിട്ടും തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? വലിയ ദൈവപ്രവൃത്തി ജീവിതയാത്രയിൽ അനുഭവിക്കുവാൻ, വലിയ വിടുതലുകൾ കാണുവാൻ, അനേകം പേർക്ക് നമ്മളൊരാശ്വാസമായി മാറുവാൻ, സുവിശേഷത്തിന്റെ വക്താക്കളായി മാറേണ്ടതിന് ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ. തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് വെളിപ്പെട്ട ദൈവശക്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൂടെയിരിക്കും. ഇത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദിവസമാക്കി തീർക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.